സോ ഗൈസ്, അങ്ങനെ day fifteen big boss ഹൗസിലല്ലേ.
fifteen
എനിക്ക് തോന്നുന്നു ഈ പതിനഞ്ച് എപ്പിസോഡിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് എപ്പിസോഡ് ആ എനിക്ക് എനിക്ക് അങ്ങനെ തോന്നി.
കൂട്ടത്തിൽ മെച്ചം, അത്രേ ഉള്ളൂ.
കാരണം ഈ സീസൺ സെവനിലെ ഏറ്റവും ബെസ്റ്റ് എപ്പിസോഡ് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഇന്നത്തെ ഇതുവരെയുള്ള ഏറ്റവും ബെസ്റ്റ് എപ്പിസോഡ് ഡേ ഫിഫ്റ്റീനിലാണ്.
ഡേ ഫിഫ്റ്റീനില്
കാരണം നമ്മൾ ഇതുവരെ കണ്ടതിൽ നിന്ന് വളരെ സ്ട്രോങ് ആയിട്ട്, ഇപ്പോൾ ഓൾറെഡി എനിക്ക് ഷാനവാസിനെ പേഴ്സണലി ഇഷ്ടമാണ്. ഷാനവാസിന്റെ ഗെയിം അത്യാവശ്യം നല്ല ഗെയിമാണെന്ന് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പുള്ളിക്കാരൻ കുറച്ചൊരു സ്ട്രോങ്ങാ.
ആ അതായത് കൂട്ടത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല ഷാനവാസ് ആ രുദ്രൻ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറിനെ മാത്രം നമ്മൾ കണ്ടിട്ടുള്ളൂ.
ആ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാ കളിക്കുന്നത്. ആ,
പക്ഷേ ഷാനവാസ് ഇന്നത്തെ എപ്പിസോഡിൽ ലാസ്റ്റത്തെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ചില സിനിമയുടെ റിവ്യൂ കാണാൻ പറയത്തില്ലേ, സിനിമയുടെ ക്ലൈമാക്സ് പൊള്ളിയായിരുന്നു.
പുള്ളിക്കാരൻ സ്കോർ ചെയ്യും. ആ
അത്ര നേരം കുഴപ്പമില്ല, ക്ലൈമാക്സ് സൂപ്പറാണെന്ന് നമ്മൾ പറയാറുണ്ട്. അതേപോലെയായിരുന്നു സത്യം പറഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡിൽ ഷാനവാസ് വന്നിട്ട് ലാസ്റ്റ് പത്ത് പന്ത്രണ്ട് മിനിറ്റ് അങ്ങ് തൂക്കിക്കളഞ്ഞു.
ആ.
അപ്പാനി ശരത്ത്, നിങ്ങൾ എപ്പിസോഡ് കണ്ടിട്ടുണ്ടെങ്കിൽ കാണാം, അപ്പാനി ശരത്ത് ഈ ഹൗസിൽ ഈ പതിനാല് ദിവസം മറ്റുള്ള എല്ലാ ആൾക്കാരുടെ മുന്നിൽ ഭയങ്കര അഗ്രസീവായിട്ട് ഭയങ്കര ഷൗട്ടിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരാള് ഇന്ന് ഷാനവാസിന്റെ മുന്നിൽ ഇക്ക ആ നിങ്ങൾ പറയിക്ക എന്താണ് ഇക്ക നീ ഇങ്ങനെ ചോദിച്ചോണ്ട് നിൽക്കുക.
ഉം. പാവത്തെ പോലെ
ഷാനവാസിന്റെ കയ്യിൽ നമ്മൾ ആരും കാണാത്ത, എനിക്ക് തോന്നുന്നു ലൈവിലോ എപ്പിസോഡിലോ നമ്മൾ കാണാത്ത എന്തോ ഒരു സാധനം ഷാനവാസിന്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
എന്തോ ഒരു
അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?
ഉം.
എനിക്ക് തോന്നുന്നു ആരുടെ എവിക്ഷനായിട്ട് ബന്ധപ്പെട്ട് ബിഗ് ബോസ് ഹൗസിലുള്ള ആരുടെയോ, കാരണം അനുമോൾ കണക്ട് ചെയ്ത ടോപ്പിക്കിന്റെ ബാക്കിയായിട്ടാണ് ഷാനവാസ് പറയുന്നത്. കാരണം അനുമോൾ അവിടെ ബിൻസിയുടെ എവിക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളൊരു പെൺകൊച്ചിനെ ഇവിടുന്ന് പുറത്താക്കിയല്ലോ എന്ന് അപ്പാൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴത്തേക്ക് അപ്പാനെ നേരെ കയറി ബിൻസി എടുത്ത് കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, സോറി നമ്മുടെ അനുമോൾ എടുത്ത് കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, അക്ബർ ഏറ്റു പിടിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഷാനവാസ് ഇങ്ങനെ നോക്കി നിൽക്കുക, കൈയും കെട്ടിക്കൊണ്ട് നോക്കി ഒന്നും മിണ്ടിയിട്ടില്ല. വൈകിട്ടായപ്പോഴത്തേക്കും പുള്ളി ഒരു പടക്കം കയറി അങ്ങ് പൊട്ടിച്ച്.
ആ.
ആ പൊട്ടിക്കല് അപ്പാനിക്ക് നന്നായിട്ട് ഏറ്റിട്ടുണ്ട്.
മനുഷ്യന് ആ പുള്ളി ഇങ്ങ് സൈലന്റ് ആയിപ്പോയി.
കാരണം അപ്പാനി തിരിച്ചൊന്ന് സൈലന്റ് ആയി, ഒന്നും മിണ്ടുന്നില്ല. മിണ്ടുന്നില്ലെന്ന് മാത്രമല്ല, ഷാനവാസിന്റെ പിറകെ നടന്ന് ഇരക്കണുണ്ട്. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട്, നിനക്കൊരു കുടുംബമുണ്ട്, ഏഹ് നിന്റെ ഫാമിലി ഉണ്ട്, അതുകൊണ്ട് ഞാനൊന്നും മിണ്ടുന്നില്ല, തെളിവ് എൻ്റെ കയ്യിലുണ്ട്, വിത്ത് പ്രൂഫ് എന്നാ പറഞ്ഞത്, വിത്ത് പ്രൂഫ് ഞാൻ പൊട്ടിക്കുമെന്നാ പറഞ്ഞേക്കുന്നത്.
ആ. ഉം. ഉം.
സി, അതെന്താണെന്നുള്ള എന്താണ് ആ വിഷയം, അപ്പാനിയുടെ ഭാഗത്ത് വന്ന മിസ്റ്റേക്ക് എന്താണ്?
ഉം.
അപ്പാനി അതിനു മുന്നേ ഷാനവാസ് അപ്പാനിയുടെ പല ഗെയിം പ്ലാനിനെ പറ്റി പറയുന്നുണ്ട്, ഈ മാനിപ്പുലേഷൻ ഗെയിമിനെ പറ്റി അക്ബറും അപ്പാനിയും കൂടെ ചെയ്തതിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്.
ആ.
അത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം.
അവരൊരു ഗ്രൂപ്പ് ഗെയിം പല ആൾക്കാരെയും മാനിപ്പുലേറ്റ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അവരുടെ മനസ്സിലേക്ക് ഒരു ചെറിയ സാധനം വെച്ച് കൊടുത്ത് ഗെയിം ചേഞ്ച് ചെയ്യിപ്പിക്കുന്നതായിട്ട് അപ്പാനിയും അക്ബറും കൂടെ അങ്ങനെ ചെയ്യിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അക്ബർ ശരി.
പക്ഷെ ഷാനവാസിന്റെ കയ്യിൽ ഒരു വെടിമരുന്ന് ഇരിപ്പുണ്ട്, അത് ഷാനവാസ് പൊട്ടിക്കും, അപ്പാനി നന്നായിട്ട് പേടിക്കുന്നുണ്ട്.
ആ, ഉണ്ട്.
അതുള്ള സംഭവം, അത് ഷാനവാസ് ചുമ്മാ ഇറക്കിയതല്ല. എന്തായാലും കൊള്ളാം, പതിനാല് ദിവസം പതിനാല് എപ്പിസോഡിലും ഫയർ ആയിട്ട് നിന്ന, ഞാൻ അപ്പാനിയുടെ ഗെയിം സൂപ്പർവാണെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ അപ്പാനി എല്ലായിടത്തും, അപ്പാനി ശരത്ത് എല്ലായിടത്തും ആ സിനിമയുടെ ക്യാരക്ടറിനെ പോലെ അപ്പാനി ശരത്തിനെ പോലെയാണ് നിന്നിരുന്നത്.
ആ, പുള്ളി അങ്ങനായിരുന്നു. ലീഡ് ലീ ആ.
ആ നിന്ന നിപ്പങ്ങ് മാറിയിട്ട് ഒരു പൂച്ചയെ പോലെ, അതായത് പുലിയെ പോലെ നിന്ന ഒരാൾ എലിയെ പോലെ ആയ അവസ്ഥ ഉണ്ടായത് ഈ എപ്പിസോഡിലാണ്. അത് ഷാനവാസ് കിണ്ണനായിട്ട് കിണ്ണനായിട്ട് പുള്ളി അത് ഹാൻഡിൽ ചെയ്യുകയും ചെയ്തു. അത് പറയാണ്ടിരിക്കാൻ പറ്റൂല.
ആ.
ഇനി മറ്റൊരു കാര്യം എനിക്ക് എപ്പിസോഡ് വന്നപ്പോൾ ഞാൻ അച്ഛൻ്റെയൊക്കെ പറയായിരുന്നു, നമ്മുടെ അനീഷിനെ കാണുന്നില്ലല്ലോ എപ്പിസോഡിൽ.
ആ. അനീഷ് അങ്ങ് പാവം, എൻ്റെ അമ്മോ വയ്യ.
ഞാനൊരു കാര്യം പറയാം. ഞാൻ ഇതിനു മുമ്പേ എൻ്റെ പല റിവ്യൂസിനകത്തും ഞാൻ അനീഷിനെ പറ്റി, അനീഷിന്റെ ഡബിൾ സ്റ്റാൻഡിനെ പറ്റിയും, അല്ല അനീഷ് ഈ റിപ്പീറ്റിൽ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് എനിക്ക് ഇറിറ്റേഷൻ വന്നിട്ടുണ്ട്.
ആ ആ ആ ഇങ്ങനെ ഒരു കാര്യം തന്നെ ഇല്ല, എനിക്കല്ല താല്പര്യമില്ല, താല്പര്യമില്ല.
അതെ,
ആ
അനീഷിന്റെ ആ ഗെയിമിനോട് എനിക്ക് പ്രത്യേകിച്ച് എനിക്കൊരു ഇഷ്ടം തോന്നിയിട്ടുമില്ല. പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോഴത്തേക്കുണ്ടല്ലോ എനിക്ക് പാവത്തിന് ഒതുക്കിയ പോലെ അങ്ങ് ഫീൽ ചെയ്തു.
ആ പുള്ളിക്ക് പുള്ളിക്ക് ഒരു റോളില്ല.
അതായത് ആ പുള്ളി എപ്പിസോഡിലല്ല, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അനീഷിന് ഇന്ന് ഇന്ന് അനീഷിന്റെ സൗണ്ട് കേട്ടത് ഒരു മുപ്പത് സെക്കൻഡ് താഴെയായിരിക്കും. ശരത്തിന്റെ അടുത്ത് പോയിട്ട് അനീഷ് ഇങ്ങനെ സംസാരിക്കുക.
ആ എനിക്ക് സംസാരിച്ചത്.
അത് അനീഷ് ഭയങ്കര കാം ആൻഡ് കൂളായിട്ട് ക്വയറ്റായിട്ട് ഭയങ്കര, അതായത് ഒരു ഉപദേശം കൊടുക്കുന്ന ഒരു അനീഷ്. കാരണം ഇതിനു മുന്നേ അനീഷിന്റെ അടുത്ത് വന്ന് ഇതേപോലെ കാമാക്കാൻ നോക്കിയ പല ആൾക്കാരുണ്ട്.
ആ ആ അപ്പഴും
അപ്പൊ അനീഷ് കിടന്ന് ചാടുമായിരുന്നു. ഇത് അനീഷ് ഭയങ്കര, എനിക്ക് തോന്നുന്നു ഇതാണ് അനീഷിന്റെ റിയൽ ക്യാരക്ടർ.
ആ
ഇത്രയും നേ ദിവസം അനീഷ് പിടിച്ചു വെച്ചിരുന്നത് അനീഷിന്റെ ഒരു ഗെയിം ക്യാരക്ടറാണ്.
ഉം
പക്ഷെ ഇന്നാണ് അനീഷ് അനീഷായിട്ട് നിൽക്കുന്നത്.
കറക്റ്റ് ആണ് പാവത്തിന്.
അപ്പൊ ആവത്തിനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിങ്ങനെ ഫയർ ചെയ്ത് കഴിയുകയും ആ വീഡിയോ ക്ലിപ്പ് കാണിച്ചപ്പോഴത്തേക്കും പുള്ളി കൺഫ്യൂസ്ഡ് ആയി.
ഒന്ന് ഫയർ ചെയ്ത് കഴിഞ്ഞപ്പോ ആ
സത്യമാണത്, പുള്ളിയുടെ ഗെയിമിൽ പുള്ളി കൺഫ്യൂസ്ഡ് ആയി പോയി.
ആ
ഇനി ഇനി അങ്ങനെ വേണോ, അത്ര അഗ്രസീവായിട്ട് നിൽക്കണോ, ആ ഷൗട്ടിങ് വേണോ, അതൊക്കെ പുള്ളി ചിന്തിച്ചിട്ടുണ്ട്. സി അനീഷിനെ പഴയ പോലെ അങ്ങനെയല്ല, പക്ഷെ എങ്കിൽ തന്നെയും ഇതേപോലെ ഒതുങ്ങിയ ഒരു അനീഷിനെ നമുക്ക്, കാരണം അനീഷ് നല്ല കഴിവുള്ള ഒരു ഒരാളാണ്.
എക്സ്പെക്ട് ചെയ്യുന്നില്ല.
ഗെയിം കളിക്കാൻ കഴിവുണ്ട് പുള്ളിക്ക്, എന്ത് ഗെയിം ആയിക്കോട്ടെ, പോസിറ്റീവ് ഓർ നെഗറ്റീവ്.
ഉം അതെ അതെ അതെ. ആ അല്ല, കുറച്ച് നാളാ പുള്ളി മാത്രം ഉണ്ടായിരുന്നുള്ളൂ കണ്ടന്റ് ഉണ്ടാക്കി അല്ലെങ്കിൽ സൗണ്ട് ഉണ്ടാക്കി ഇരുന്നിരുന്ന പുള്ളി മാത്രമാണ്.
അതെ അതെ, നമ്മൾ ഇപ്പൊ ഞാനും വിമർശിച്ചിട്ടുണ്ട് പുള്ളീനെ, പക്ഷെ എങ്കിൽ തന്നെയും ആ പുള്ളിനെ ഇങ്ങനെ ഒതുക്കി കളയുമ്പോ അത് ശരിയായില്ല.
പെട്ടെന്ന് സൈലന്റ് ആയി കഴിഞ്ഞപ്പോ നമുക്കൊരിത് ആ
കാരണം ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ റിവ്യൂവിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബിഗ് ബോസിന്റെ രീതി എങ്ങനെയാണ്. ബിഗ് ബോസ് ഇപ്പോൾ ഒരാൾ ഫയർ ആയിട്ട് വന്നു അല്ലെങ്കിൽ ഭയങ്കര ഇതായിട്ട് വന്നിട്ട് അവർക്ക് അവരെ അടു പിന്നീടുള്ള എപ്പിസോഡിൽ ചിലപ്പോൾ അവരെ കാണത്തില്ല.
ഉം
ചിലപ്പോൾ അനീഷോടെ എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടാവാം, എപ്പിസോഡിൽ ലൈവിൽ നമ്മളത് കാണുന്നില്ല എന്ന് മാത്രമാണ്. ഇപ്പോൾ ഇനി മുന്നോട്ട് പോകുമ്പോഴും അനുമോൾ ജിസേൽ കോണ്ടന്റ്, അനുമോളുടെ കോണ്ടന്റ് എന്തായാലും ബിഗ് ബോസിൽ ഇനി കണ്ടിന്യൂസ്ലി ഇനി ഉണ്ടാവും, അത് ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പാണ്. കാരണം ഇപ്പോ ആ ഹൗസിൽ ഏറ്റവും കൂടുതൽ കോണ്ടന്റ് അവിടെ ഉണ്ടാക്കുന്നത് ഇപ്പോ എപ്പിസോഡ് നമ്മൾ കാണുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന അനുമോളാണ്.
അനുമോള്
അപ്പൊ അനുമോളുടെ ആ വിഷയം തുടർച്ചയായിട്ട് ഇനി ഉണ്ടാവും. ഇപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ നിങ്ങൾക്ക് കാണാം, റെന ഫാത്തിമ പറയാണ്ടിരിക്കാൻ പറ്റില്ല, ആ കൊച്ചിന് ഇങ്ങനെയാണ് ആ കൊച്ചൊരു ഒരാളെ പ്രൊവോക്ക് ചെയ്യേണ്ടത്.
എന്തിനാ?
അതായത് നമ്മൾ ഇപ്പൊ അനുമോളെ വന്ന് ചപ്പാത്തി കള്ളിന്ന് വിളിക്കുന്നു, അനുമോൾ അവിടെ കിച്ചണിൽ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, റെന ചുമ്മാ അനാവശ്യമായിട്ട് വന്നിട്ട് അവിടെ അനുമോളെ കയറി ചൊറിയുന്നു. അതായത് റെനയ്ക്ക് അവിടെ ഒരു കോണ്ടന്റ് വേണം, ആ കോണ്ടന്റിന് വേണ്ടിയിട്ട് അനുമോളെ അനാവശ്യമായിട്ടാണ് വന്ന് റെന അവിടെ ഒന്ന് ചൊറിയുന്നത്. അതിന്റെ ഒരു ആവശ്യം ആ കൊച്ചിനില്ല.
ആ പുള്ളിക്ക് ആ ക- കൊച്ചുണ്ടാക്കി കരുതിക്കന്നെ ഇങ്ങനെ ആരെങ്കിലും ചൊറിഞ്ഞു കഴിയുമ്പോ ഒരു കണ്ടന്റ് ആവും, കൊച്ചിനൊരു വോയിസ് കിട്ടും, കൊച്ചിന് സ്പേസ് കിട്ടും, അങ്ങനെ കാണും.
അത് അത് വെറുപ്പിക്കുന്ന ഒരു പരിപാടിയാണ്.
കൊച്ചിന്റെ പ്രായത്തിനനുസരിച്ചല്ലേ കൊച്ചിന് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അത് ശരിയാണ്. ഇതിനകത്തെ നിങ്ങൾ ശ്രദ്ധിച്ചൊന്നും എനിക്കറിയത്തില്ല, അപ്പാനും അനുമോളും തമ്മിൽ ഫൈറ്റ് ഉണ്ടാവുന്നുണ്ട്.
ആ
അപ്പം എല്ലാവരും പിടിച്ചു മാറ്റുന്നുണ്ട്. അവിടെ നേരെ റെന ഫാത്തിമ വന്നിട്ട് അനുമോളുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം കാണിക്കുന്നുണ്ട്. ലിറ്ററലി അതൊരു ഒരു ഊളത്തരമാണ്. അങ്ങനെ രണ്ടുപേരും തമ്മിൽ വഴക്കിടുമ്പോഴത്തേക്ക് മൂന്നാമതൊരാൾ അപ്പുറത്ത് വന്നിട്ട് ഇങ്ങനെ ഒരാളെ കളിയാക്കുക, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനൊരു ഒരു ആംഗ്യം കാണിക്കുന്നുണ്ടായിരുന്നു.
അല്ല, മേ ബി അത് കാമാവ് കാമാവ് അങ്ങനെയാണോ?
കാമാന്നല്ല, ഇങ്ങനെ ചിരിച്ചോണ്ട് ഇങ്ങനെ ഒരു സംഭവം അത് കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്നു എന്താണ് ഈ കൊച്ചിങ്ങനെ കാണിക്കുന്നത്. അപ്പൊ നമുക്കൊക്കെ ആണെങ്കിൽ ആ സമയത്ത് നമ്മൾ പുറത്തേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നമുക്ക് ദേഷ്യം ബന്ധു, പക്ഷെ അതിനകത്ത് നമുക്കത് ദേഷ്യം പിടിച്ചു വെക്കാനേ പറ്റുള്ളൂ.
ആ.
അപ്പൊ ഞാൻ റെന ഫാത്തിമയുടെ പല ജസ്റ്റേഴ്സും അല്ലെങ്കിൽ പുള്ളിക്കാരത്തി ഈ കോണ്ടന്റ് ഉണ്ടാക്കണമെന്ന് മനസ്സിൽ കരുതിയിട്ട് വന്ന് ചെയ്യുമ്പോഴത്തേക്കും ഉണ്ടല്ലോ അത് ഓക്വേർഡാണ് ഭയങ്കര.
ഉം.
നമുക്കത് നമുക്കത് ഫീൽ ചെയ്യും. ഈ ഏച്ച് കെട്ടുമ്പോൾ മുഴച്ച് നിൽക്കും എന്നൊക്കെ പറയുന്ന പോലെ ഒരു സംഭവമുണ്ട്. അതേപോലെയാണ് പുള്ളിക്കാരത്തിന്റെ ഒരു കോണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഫീൽ ചെയ്യും.
ആ.
ആ ഇത് കോണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് പുള്ളിക്കാരത്തി ഇന്ന് ആലോചിച്ച് പ്രിപ്പയർ ചെയ്ത് പഠിച്ച് വന്ന് പറഞ്ഞൊരു സാധനമാണെന്ന് നമുക്ക്
ഇന്ന് പുള്ളിക്കാരി ഉദ്ദേശിച്ചത് ഇന്ന് കിച്ചൺ ഏരിയ വന്നിരുന്ന് എല്ലാരും ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഒരു കണ്ടന്റ് ആയി.
ഒരു കണ്ടന്റ് ആയി. അപ്പം അത് അതിന്റെ ആവശ്യമൊന്നുമില്ല, നാച്ചുറലി സംഭവിക്കേണ്ട ഒരു കാര്യമാണ്.
അതാണ് ഉദ്ദേശിച്ചത്.
ഇപ്പോൾ എപ്പിസോഡ് തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ നെവിന്റെ കാര്യം എടുക്കാം.
ആ.
നെവിൻ നേരെ വന്നിട്ട് അവിടെ ഫ്രൂട്ട്സ് ഇങ്ങനെ വീതം വെക്കുന്ന സമയത്ത് അപ്പോൾ നൂറ, ആദില നൂറ വന്നിട്ട് ഒരു ടോക്ക് ഉണ്ടായിരുന്നു അവിടെ. കാരണം നെവിൻ ഇതിനു മുമ്പ് പല സാധനങ്ങളും അവിടെ നിന്ന് മോട്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പൊ നെവിൻ രാവിലെ തന്നെ ദേഷ്യപ്പെടാൻ തുടങ്ങി കിച്ചണിൽ ഇരുന്നുകൊണ്ട്. നെവിൻ എനിക്കൊന്നു നെവിൻ ഗെയിമിലേക്ക് ഇൻവോൾവ് ആയെന്ന് ഞാൻ പറയുന്നില്ല, ഇറങ്ങിയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എങ്കിൽ തന്നെയും നെവിൻ ഇപ്പോൾ ഷാനവാസിന്റെ ഗ്രൂപ്പിലേക്ക് മിക്കവാറും ജോയിൻ ചെയ്യും.
ആ.
ഇവിടെ ഈ ഷാനവാസിന്റെ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ
അല്ല അല്ല ശരത്തിന്റെയും അക്ബറിന്റെയും ടീം അല്ലാതെ ഒരു ഗ്രൂപ്പ് വേറെ ക്രിയേറ്റ് ആയിട്ടുണ്ട്.
അത് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തല്ല, അത് സംഭവം അറിയാമോ? ഇവിടെ അപ്പാനിയും അക്ബറിന്റെയും പ്രശ്നം അറിയാവോ?
ആ.
ഇവർ ഗ്രൂപ്പായിട്ട് എല്ലാം ചെയ്യുള്ളൂ.
ആ.
അനുമോൾ അപ്പുറത്ത് ഒറ്റക്ക് കളിച്ചോണ്ടിരുന്നത്. അനുമോൾക്ക് ശൈത്യ ഒരു റേഡിയോ പോലെയാ. അതായത് എന്താ, അനുമോള് പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ശൈത്യ ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. ശൈത്യക്ക് പ്രത്യേകിച്ച് ഇവിടെ ഗെയിമൊന്നുമില്ല.
ഉം, ഉം.
ശൈത്യയുടെ ആപ്പാടുള്ള ഗെയിം എന്ന് പറഞ്ഞാൽ അനുമോളുടെ ചോട്ടിലിരുന്ന് കഥ കേൾക്കുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഉം, ഉം. അനുമോളെ എന്ത് പറയുന്നു അതിനെ ഏറ്റുപിടിക്കുക.
ഇവിടെ ഈ ആ പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ, ആദില നോറ ഇവ ഇവരെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അനുമോളെ ബേസ് ചെയ്തിട്ട് എന്തെങ്കിലും ടോപ്പിക് ഉണ്ടാകുമ്പോൾ അതിലൊരു അഭിപ്രായം പറയുക, അല്ലെങ്കിൽ അതിൽ ആ അതിൽ പിടിച്ചു മാറ്റുക, അല്ലെങ്കിൽ അവിടെ വന്നിട്ട് ആശ്വസിപ്പിക്കുക.
ആ, അതിനെ അഭിപ്രായം പിടിച്ചു മാറ്റുക, അങ്ങനെ ഒരു.
ഇതാണ് നമ്മുടെ രണ്ട് പിള്ളേരുടെ.
ആ,
എനിക്ക് പിള്ളേരെ പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അവർ നിലവിൽ ഇപ്പം അതേ ചെയ്യുന്നുള്ളൂ. ശൈത്യ അനുമോൾക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ അത് വന്ന് കേട്ടിരിക്കുക, അതിനകത്ത് അഭിപ്രായം പറയുക, കഴിഞ്ഞു.
കേട്ടോണ്ടിരിക്കുക. ആ. ആ.
ഇത്ര ഉള്ളൂ ഇവരുടെ പരിപാടി. ഇതിനപ്പുറത്തേക്ക് ഇവർക്കൊരു ഒരു ഉണ്ട അവിടെ ഇല്ല എന്നുള്ളതാണ്.
ഉം.
അപ്പോ സ്വാഭാവികമായിട്ട്
രേണുസുധിയൊക്കെ എന്തേ?
രേണുസുധിനെ പറ്റി പറയാനുണ്ട് കേട്ടോ, അത് ഞാൻ പറയാം.
ആ.
രേണുസുധിനെ പറ്റി ഞാൻ അത് കുറച്ച് കാര്യം പറയാനുണ്ട്.
ആ.
കാരണം ഈ നോമിനേഷനകത്ത് ചെയ്ത മണ്ടന്മാര് മണ്ടന്മാരെന്ന് ഞാൻ പറയാം, ലിറ്ററലി മണ്ടന്മാര് നോമിനേഷൻ ചെയ്യുമ്പോഴത്തേക്ക്.
ഉം.
അതിനെപ്പറ്റി നോമിനേഷനെ പറ്റി പറയാനായിട്ടുണ്ട്, നമ്മൾ പറഞ്ഞു വന്ന ടോപ്പിക് ചെയ്ത് മാറിപ്പോണല്ലോ.
ആ.
അപ്പോ അനുമോളുടെ അനുമോൾ അവിടെ ഒറ്റയ്ക്ക് കുറെ പരിപാടി അനുമോൾ അവിടെ ചെയ്യുന്നുണ്ട്.
ആ, ഉണ്ട്. ആ.
പ്രത്യേകിച്ച് ഇന്ന് അപ്പാനിയായിട്ട് കിച്ചണിൽ ഒരു വഴക്കുണ്ടായല്ലോ നെവിന്റെ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട്.
ഉം.
അതിനകത്ത് അനുമോള് അനുമോളുടെ മാത്രം ന്യായം ഉണ്ട് അതിനകത്ത്. കാരണം അനുമോള് ചിന്തിച്ച കാര്യമുണ്ട്.
ആ.
ഇപ്പൊ ജിസയിലാവുമ്പോഴത്തേക്കും അല്ലെങ്കിൽ നെവിനാവുമ്പോൾ അവർ നോൺ വെജ് കഴിക്കില്ല, വെജ് മാത്രമേ കഴിക്കുള്ളൂ. അപ്പൊ അവർക്ക് കിച്ചണിൽ ആര്യനായിക്കോട്ടെ, ആര്യന്റെ ഒരു പ്രശ്നം അറിയോ, ആര്യൻ അവിടെ അപ്പാനി എന്താണോ പറയുന്നത് അതാണ് ആര്യൻ കേൾക്കുന്നത്.
ആ, ഓക്കെ.
ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ ആര്യന് സ്റ്റാൻഡ് ഇല്ല, ആ സ്റ്റാൻഡൊന്നും ഇല്ല.
പുള്ളിക്കൊരു ഇതില്ല.
അപ്പാനി പറയുന്നത് കേട്ട് നിൽക്കുന്ന ഒരു ഒരു ക്യാപ്റ്റനായിട്ടാണ് ആര്യനെ തോന്നിയിട്ടുള്ളത്. മിക്കവാറും വീക്കെൻഡിൽ ലാലേട്ടൻ ചോദ്യം ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അപ്പാനിയാണ് ടീം തിരിക്കാൻ വേണ്ടി പറഞ്ഞത്, ആ ടീമാണ് അവിടെ തിരിച്ചു വെച്ചത്. അവിടെ തൊട്ട് ആര്യന് തെറ്റി.
തിരിച്ചത്.
കാരണം ഇത് പുറത്തു പോകുന്ന ആര്യൻ അറിയാൻ പാടില്ല, എപ്പിസോഡിൽ ഇത് പുറത്തു പോകുന്ന ആര്യൻ അത്രയും പോലും ബോധമില്ലേ.
ആ.
അപ്പോ ആര്യൻ അപ്പാനി പറയുന്ന അതേപടി കേട്ട് പോവുക.
ഉം. എന്നാ പിന്നെ അപ്പാനി ആക്കിയാ പോരെ.
അപ്പൊ അവിടെ അപ്പാനി ക്യാപ്റ്റനായാൽ മതിയായിരുന്നല്ലോ.
എന്തിനാ ഒരാൾ പറഞ്ഞു കേട്ടിട്ട് ഒരാൾ
ഇത് മറ്റേ പണ്ട് നമ്മൾ പറയില്ലേ, ഈ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഭരിച്ചിട്ടുണ്ടെന്ന് സോണിയാഗാന്ധി എന്ന് പറയുന്ന പോലെ ആര്യനാണ് അവിടെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത്, പക്ഷെ ഭരിക്കുന്നത് മൊത്തം അപ്പാനി. എനിവേ, അനുമോൾ അവിടെ വന്ന് സംസാരിക്കുന്ന സമയത്ത് അനുമോൾ അനുമോളുടെ അഭിപ്രായം എന്ന് പറയുന്നത്, അനുമോൾ പറയുന്നത് ജിസൈലിനും നെവിനും അവിടെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി കൊടുത്തു.
എന്തോ ചെയ്യാം.
ഓക്കെ, അവർ ഫുഡ് ഉണ്ടാക്കിക്കോട്ടെ, അതിപ്പോ ക്യാപ്റ്റനോട് ചോദിച്ചിട്ടാണെന്ന് പറയാം.
ആ
പക്ഷെ അനുമോൾ പറയുന്ന പോയിന്റ് വേറെ ആരെങ്കിലും ആണെങ്കിൽ അത് സമ്മതിക്കില്ല എന്നാണ്.
ആ
അത് ഓപ്പോസിറ്റ് അവിടെ അനുമോള് ജിസേൽ നോക്കുമ്പോഴത്തേക്കും ശത്രുക്കളുടെ ഒരു ഇതുണ്ട്. ജിസേൽ ഫുഡ് ഉണ്ടാക്കുന്നതിനോട് അനുമോൾക്ക് താല്പര്യമില്ല.
പക്ഷെ അതിനിടയ്ക്ക് സെയിം ടൈം ആദില പറയുന്നുണ്ട്, അനു അനു ചോദിക്കുന്നുണ്ട് നീ നമ്മളോടാണെങ്കിൽ സമ്മതിക്കുമെന്ന്.
ആ ആ ആ
അപ്പൊ ആദില പറഞ്ഞു എന്നോട് സമ്മതിച്ചിട്ടുണ്ടെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്.
സമ്മതിച്ചിട്ടുണ്ട് സമ്മതിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ
അപ്പൊ അനുമോൾ ആ ഒരു തോട്ടിലാണ് പറയുന്നത്. അതിന് അനുമോളുടെ ഭാഗത്ത് തന്നെ മിസ്റ്റേക്ക് ഇല്ലെന്ന് പറയാൻ പറ്റില്ല, കാരണം അനുമോൾ എടുത്തു പിടിച്ചു എന്ന് പറഞ്ഞ് അതൊന്ന് വന്ന് ചോദിച്ചു.
ആ
പക്ഷെ അപ്പാനി അവിടെ ഈ സംസാരിക്കുന്ന ഒരു രീതിയുണ്ട്, പെട്ടെന്ന് കയറി അങ്ങ് ട്രിഗറായി ഷൗട്ട് ചെയ്ത് പെട്ടെന്ന് അങ്ങ് ദേഷ്യപ്പെട്ട്. കാരണം ഒരു വിഷയം അവിടെ ഉണ്ടാകുമ്പോൾ തന്നെ അപ്പാനിക്ക് അവിടെ ദേഷ്യപ്പെടണമെന്നുള്ള ആറ്റിറ്റ്യൂഡാണ് പുള്ളി കാര്യങ്ങൾ പറയുന്നത്.
ആ
അത് പലപ്പോഴും പുള്ളിയുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. ഇത്രയും ഷൗട്ട് ചെയ്യേണ്ട ആവശ്യം അല്ല, ഇത്രയും അങ്ങനെ അങ്ങനെ തന്നെ സംസാരിക്കേണ്ട ആവശ്യമില്ല.
ആ
അപ്പൊ അക്ബറും അപ്പാനിയും കൂടെ അവിടെ വെച്ച് തുടങ്ങി വെച്ച ടോപ്പിക്കാണ് അത്. അനുമോളാണ് പറഞ്ഞു വെച്ചത്. ബിൻസി, ബിൻസിയുടെ പേര് പറയുന്നില്ല, ഒരാളെ എവിക്റ്റായി പോകുന്നതിന് അപ്പാനിയാണ് കാരണക്കാരനെന്ന് പറയുന്നു.
എവിക്റ്റ് ആയി പോ ആ എവിക്റ്റ് ആയി.
അതാണ് ഷാനവാസ് ക്ലൈമാക്സിൽ ഏറ്റുപിടിക്കുകയും ചെയ്ത് ഷാനവാസിന്റെ കയ്യിൽ അതിനകത്തുള്ള ഒരു ബോംബുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ
പിന്നീട് അനുമോള് വന്ന് അപ്പാനെടുത്ത് വന്ന് മാപ്പ് പറയുന്നു. അപ്പാനി അനുമോളും കൂടെ കെട്ടിപ്പിടിച്ചിട്ട് ഓക്കെ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഹൺഡ്രഡ് ഡേയ്സ് രണ്ടുപേരൂടെ ഉണ്ടായാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അത് കോംപ്രമൈസ് ആകുന്നുണ്ട്.
ആ
അതങ്ങ് പോകുന്നുണ്ട്, അത് കോംപ്രമൈസ് ആയി അങ്ങോട്ട് തീർന്നുണ്ട്. പക്ഷേ ഈ സാധനം ഇനിയും നീളും, ഇത് ഇത് അവസാനിക്കാൻ പോകുന്നില്ല.
ഉം
അക്ബർ അപ്പാനി ടീം, ആ ടീമിനെതിരായിട്ട് ഇപ്പോൾ ഷാനവാസിന്റെ ഒരു ടീം അവിടെ, നേരത്തെ നമ്മൾ പറഞ്ഞു വന്ന പോയിന്റ് അതാണ്, ഷാനവാസിന്റെ ടീം അവിടെ ഉണ്ടാക്കിയെടുത്തതല്ല, അത് ഉണ്ടായി വന്നതാണ്.
ആ
കാരണം അവരപ്പുറത്ത് രണ്ടുപേരും ഗ്രൂപ്പായിട്ട് കളിക്കുള്ളൂ. അപ്പൊ ഇപ്പുറത്ത് ഷാനവാസ് ഒറ്റ കളിക്കാൻ തീരുമാനിക്കുന്നു.
ഉം
സ്വാഭാവികമായിട്ട് ഷാനവാസിന്റെ അടുത്തേക്ക് കുറച്ച് ആൾക്കാർ വരുന്നു വരുന്നു അത് പുള്ളിക്കൊരു പവർ ഉണ്ടെന്ന് തിരിച്ചു വന്നപ്പോഴത്തേക്കും ഇവിടെ അഭിശ്രീയൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു,
കുറച്ച് പവർ പുള്ളിക്ക് ആയിരുന്നു. ആ ആ പുള്ളി ആ അപ്പാനിയുടെ ഗ്രൂപ്പിൽ നിന്ന് മാറി നിൽക്കുവായിരുന്നു.
മാറി നിൽക്കുമായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് ഇപ്പോ ഷാനവാസിന്റെ അടുത്തേക്ക് അഭിശ്രീ വരുന്നു, ആ നെവിൻ നൈസായിട്ട് നെവിൻ ജോയിൻ അടിക്കുന്നു, ഒണിയൽ ജോയിൻ ചെയ്യുന്നു.
ഷാനവാസിലേക്ക് എടുത്തു. ഉം നെവിൻ വന്നു, ഒണിയിൽ വരുന്നു. ആ
അപ്പം വേറൊരു ടീം അവിടെ ബിൽഡായി.
ഉം
അപ്പുറത്ത് ജിസയിലൊക്കെ അപ്പാനിയുടെ കൂടെ ഉണ്ട്, ഇപ്പുറത്ത് പുതിയൊരു ടീം അവിടെ ജോയിൻ ആവുകയാണ്.
ആ
അപ്പൊ ഇനി സ്വാഭാവികമായിട്ട് ഈ ഒരു ടീമിന്റെ ബേസ് ഷാനവാസിനെ ബേസ് ചെയ്ത് കുറെ ഗെയിം അങ്ങോട്ട് മുന്നോട്ട് പോകും. അത് നമുക്ക് എന്തായാലും കാണാം. അങ്ങനെ ഒരു സാധനം ഇനി നിങ്ങൾ നോക്കിക്കോ, അത് കുറച്ചധികം ഷാനവാസിന്റെ പരിപാടി കുറച്ചധികം ഓടും. കാരണം ഷാനവാസിന് അതിനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്.
ആ പുള്ളി അതിനുള്ള കണ്ടന്റ് കൊണ്ടു കൊണ്ടുവരുന്നുണ്ട്.
പുള്ളി ആ ലാസ്റ്റ് അപ്പാനി ഷാനവാസിന്റെ മുന്നിൽ നിന്നാ നിപ്പ് മാത്രം മതി, ഷാനവാസ് ആരാണ് എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട്.
ആ ഭയങ്കരമായിട്ട്
കാരണം ഫുൾ ഓൺ പവറിൽ ഒരു മാസായിട്ടാണ് ഷാനവാസ് ആ പരിപാടി അവിടെ ചെയ്ത് വെച്ചിരുന്നത്.
ഉം ചെയ്തത്.
അതെന്തായാലും കൊള്ളാം. പിന്നെ നോമിനേഷനെ പറ്റി പറയാനായിട്ട് ഈ ഹൗസിനകത്തെ കൃത്യമായിട്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു ആരെയൊക്കെയാണ് നോമിനേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്.
ആ
ഹീറോ, ഹീറോയിൻ, സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ, ഒരു ഉണ്ടയും ചെയ്യാത്ത ആൾക്കാർ, ഇങ്ങനെ കൃത്യമായിട്ട് അനൗൺസ് ചെയ്യുമ്പോൾ ഇവരെല്ലാവരും കൂടെ വന്നിട്ട് അവിടെ കുറെ ആൾക്കാരെ അങ്ങ് നോമിനേറ്റ് ചെയ്തു.
ആ
ഈ നോമിനേറ്റ് ചെയ്യുമ്പോഴത്തേക്കും രണ്ട് വോട്ടുണ്ടെങ്കിൽ നോമിനേഷനിൽ വരും. നിങ്ങൾ ആലോചിച്ച് നോക്കി, രേണു സുധീനെ പോലെ ഒരു ഉണ്ടയും ചെയ്യാണ്ട് വെറുതെ ചൊറിയും കുത്തി ഒരു മൂലക്ക് മാറിയിരിക്കുന്ന ഒരാൾ ഒന്നും ചെയ്യുന്നില്ല.
ആ
അതായത് ബിഗ് ബോസിലെ എഴുപത്തിരണ്ട് ക്യാമറ ഉണ്ടെന്ന് പറയുന്നു, രേണു സുധി എഴുപത്തി മൂന്നാമത്തെ ക്യാമറ, അത്രേ ഉള്ളൂ. ആ നിരി രേണു സുധി എടുത്ത് നിങ്ങളിപ്പോ നിങ്ങളൊരു ഒരു മൊബൈൽ ഫോൺ എടുത്ത് കൊടുത്താൽ രേണു സുധി അതിനകത്തിരുന്ന് റിവ്യൂ ചെയ്യും.
നിരീക്ഷക എല്ലാം കണ്ടോണ്ടിരിക്കുകയാണ്. ആ
അല്ലാണ്ട് രേണു സുധിക്ക് ഒന്നും പറ്റൂല. രേണു സുധി അവിടെ വെറുതെ വന്ന് വെറുതെ ഒന്നും ചെയ്യാണ്ട് വെറുപ്പിക്കുന്നതായിക്കോട്ടെ, ആൾക്കാരുടെ നമുക്ക് നമുക്ക് ഇഷ്ടക്കേടുണ്ടാക്കുന്നതായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഒരു ഗെയിം കളിക്കാമല്ലോ. ഇവിടെ ഇല്ല. ഇവിടെ മറ്റേ നമ്മുടെ ശാരികയുടെ ഹോട്ട് സീറ്റ് ആണ്, ഹോട്ട് സീറ്റ് അല്ലേ, ഹോട്ട് സീറ്റ് ഹോട്ട് സീറ്റിൽ ശാരിക വിളിച്ച് സരികേനെ ഇരുത്തി അപമാനിക്കുന്നുണ്ട്.
ഹോട്ട് സീറ്റ്. അപമാനം.
അപമാനിച്ചെന്നെ പറയേണ്ടി വരും. ആ സമയത്ത് ക്വസ്റ്റ്യൻസ് ചോദിച്ചു, അതും പറയാം കേട്ടോ.
ആ അതാ ഒരാവശ്യമില്ലാത്ത ക്വസ്റ്റ്യൻസ് ആയിരുന്നു.
ആ സമയത്ത് രേണുസുധിയുടെ സംഭവം കണ്ടായിരുന്നോ? രേണുസുധി എന്തൊരു കല്ലെന്തെടുത്തിട്ട് അവർ അപ്പുറത്ത് ഇവരിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക, രേണുസുധി അവിടെ കല്ലെടുത്ത് മറ്റേ ഇത് പുള്ളിക്കാരത്തി, ആ ഇത് നിങ്ങൾ വേറെ യൂണിവേഴ്സ്, ഞാൻ വേറെ യൂണിവേഴ്സ്.
പുള്ളിക്കാരി ആ, പുള്ളിക്കാരി ഒരു പിക്നിക്കിന് വന്ന പോലെ. ആ ഞാൻ വേറെ ഞാൻ വേറെ ഏതോ യൂണിവേഴ്സ് ആണ്.
അതാണ് ഈ രേണുസുധിനെ പോലുള്ള ആൾക്കാരെ എന്താണ് നോമിനേറ്റ് ചെയ്യാൻ? രണ്ട് നോമിനേഷൻ രേണുസുധിനെ ചെയ്തില്ല എന്ന് പറയുമ്പോഴത്തേക്കും എന്തിനു കൊള്ളാം. അനീഷ് നോമിനേഷൻ അത് വന്നില്ല.
ആ
അത് എനിക്ക് തന്നെ സത്യം അനീഷ് വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. കാരണം അറിയോ, അനീഷിന് അത്യാവശ്യം പൊട്ടൻഷ്യൽ ഉള്ള ഒരു ഗെയിമറാണ്.
ആ ആ
അഭിശ്രീ അഭിശ്രീ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അഭിശ്രീനെ വിളിച്ചിട്ട് നമ്മുടെ ബിഗ് ബോസ് റൂമിലേക്ക് വിളി വിളിച്ചിരുത്തി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അഭിശ്രീ ഗെയിമിൽ തീരെ ഇൻവോൾവ് അല്ല
ആ ഇന്ന് ആ ഓഡിഷന് വന്ന ഒരാളെ അല്ലല്ലോ ഞങ്ങൾ കാണുന്നത് അവര് തന്നെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
ആ പക്ഷെ പുള്ളി തുടക്കത്തിൽ വന്ന ആ ഒരു സൗണ്ട് പോലും ഇപ്പൊ പുള്ളിയുടെ വരുന്നില്ല.
അഭിശ്രീ ഗെയിം മാറ്റി കളിച്ചില്ല എന്നുണ്ടെങ്കിൽ അല്ല, അത് അവൻ തന്നെ പറയുന്നുണ്ടല്ലോ, അഭിശ്രീ തന്നെ പറയുന്നുണ്ടല്ലോ.
ആ
കാരണം അവൻ പേടിച്ചു.
ആ
ഈ സംഭവം ലാലേട്ടൻ വന്ന് വീക്കെൻഡ് എപ്പിസോഡിലൊക്കെ സംസാരിച്ചപ്പോഴത്തേക്കും അവൻ തന്നെ കൺഫ്യൂസ്ഡ് ആയി പോയെന്ന് അവൻ പറയുന്നുണ്ട്.
ആ ആ
അപ്പോ അഭിശ്രീ അത്രയും തളർന്നിങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും അഭിശ്രീ ഇപ്പൊ എനിക്കൊന്ന് കഴിഞ്ഞ ആഴ്ച നോമിനേഷൻ വന്നിട്ടില്ല, ഈ ആഴ്ച നോമിനേഷൻ എത്തില്ല.
ആ ആ
അപ്പൊ അഭിശ്രീക്കാരും വോട്ട് ചെയ്യാത്തൊരവസ്ഥ വരും.
ആ
കാരണം കണ്ടിന്യൂസ് ആയിട്ട് വോട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാർ എപ്പോഴും നമ്മുടെ കൂടെ വേണം.
ഉം,
നമ്മളൊരു മൂന്നാല് എപ്പിസോഡിൽ മൂന്നാല് വീക്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ നോമിനേഷൻ എത്തില്ലെങ്കിൽ നമുക്കത് പണിയായിട്ട് മാറും.
ഉം,
അഭിശ്രീക്ക് ആ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അനീഷ് ഇല്ല. അനീഷിനും കാരണം അനീഷ് ഉയർന്നു വന്ന സമയത്തുള്ള ആൾക്കാർ അനീഷിന്റെ കൂടെ ഉണ്ട്.
ആ
പക്ഷെ അനീഷ് ഇപ്പോൾ നോമിനേഷൻ എത്തില്ല. അവർ വേറെ ആൾക്കാർക്ക് വോട്ട് ചെയ്യും ഈ ആഴ്ച.
ആ
അടുത്ത ആഴ്ച കൂടെ അനീഷ് നോമിനേഷനകത്ത് വന്നില്ലെങ്കിൽ അത് അനീഷിന് പണിയാകും.
ഉം,
കാരണം അനീഷ് ഓൾറെഡി അനീഷിന്റെ സ്ക്രീൻ ടൈം ഇപ്പൊ ഭയങ്കരമായിട്ട് കുറഞ്ഞു.
ഉം.
അപ്പൊ അനീഷിന് ഇനി അവർ എപ്പിസോഡിൽ നിന്ന് പതുക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ പുള്ളി ഫുള്ളി സൈലന്റ് ആയി.
അത് സൈലന്റ്, പുള്ളി സൈലന്റ് ആയി.
അപ്പൊ അത് അനീഷിനടുത്ത് പ്രശ്നമാവും. പിന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒന്നുമേ ചെയ്യാത്ത കുറച്ച് ആൾക്കാരെ കൂടി ആദില നോറ അവര് നോ ഇതിനകത്തില്ല.
അവരെയൊക്കെ വല്ലപ്പോഴും പോവന്ന് പോന്ന്.
അവരെയൊക്കെ നോമിനേഷനകത്തൊക്കെ പിടിച്ചിട്ട് നിങ്ങൾ എന്തിനാണ് ഇടാതിരിക്കണേ? അവിടെ ഏഴെട്ട് ആൾക്കാരെടുത്തിടും. ഡബിൾ എവിക്ഷനൊക്കെ ആണെങ്കിൽ തൂക്കി പരിപാടി കഴിഞ്ഞ് കിട്ടും.
ഓ
ഇപ്പൊ ഈ സത്യം പറഞ്ഞാൽ ഇപ്പോഴും അവിടെയുള്ള പല ആൾക്കാർക്കും നോമിനേഷൻ ചെയ്യാനായിട്ട് അറിയത്തില്ല എന്നുള്ളൊരു വാസ്തവമാണ്.
അറിയത്തില്ല.
അത് പറയാണ്ടിരിക്കാൻ പറ്റൂല. എത്ര ഗെയിം പഠിച്ചിട്ട് വന്ന ആൾക്കാരാണെങ്കിലും ശരി, അവർക്ക് ഞാൻ സത്യം പറയാണ്, രേണു സുധീനെ കൊണ്ട് അവിടെ ഇരുത്തിയിട്ട് ഒരു കാര്യമില്ല.
ആ
നൂറ് ദിവസം അവിടെ ഇരുത്തി എന്ന് പറഞ്ഞിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ബിഗ് ബോസിന്റെ ടീം നിങ്ങളാണെങ്കിലും ശരി, ഈ രേണു സുധീനെ എടുത്ത് പുറത്താക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം. കാരണം ആ ആ സ്പേസിൽ വേറൊരാൾക്ക് അവിടെ എന്തെങ്കിലും ഗുണമുണ്ടാകും. രേണു സുധി അവിടെ ഒരു കോണ്ടന്റ് ഇതുവരെ ക്രിയേറ്റ് ചെയ്ത കോണ്ടന്റ് സീറോ ആണ്, ബിഗ് സീറോ.
ഉം.
അത് മാറ്റിക്കഴിഞ്ഞാൽ പുള്ളിക്കാരത്തിക്ക് തന്നെ കൊള്ളാം. പിന്നെ എപ്പിസോഡിന്റെ ലാസ്റ്റ് ഷാനവാസ് പറയുന്ന മറ്റൊരു സാധനം കൂടെ ഉണ്ട്, അക്ബറിന്റെ നോട്ടം ജിസേലിനെ നോട്ടം ശരിയല്ല എന്ന്.
ഉം. ആ ജിസേലിനെ ആദ്യം നോക്കിക്കൊണ്ട്
അത് അക്ബർ ജിസേലിനെ മനസ്സിൽ ഒരു സാധനം ഇട്ടുകൊടുക്കുക. കാരണം അറിയോ, ജിസേൽ ഇപ്പോ അപ്പാനെ അക്ബറിന്റെ കൂടെയാണ്, ഏഹ് സോറി ഷാനവാസ്.
ഷാനവാസ്. ആ
അപ്പൊ ജിസേലിന്റെ മനസ്സിൽ ഒരു കൺ അതായത് അങ്ങനെ ചെയ്തോ എന്നൊരു സാധനം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ജിസേലിന്റെ മൈൻഡ് ഒന്ന് തിരിയും.
ഏയ് അങ്ങനെ ചെയ്തോ? ആ ആ
ജിസേലിന്റെ മൈൻഡ് തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ ഷാനവാസും അപ്പാനും കൂടെ അപ്പാട് കൺഫ്യൂസ്ഡ് ആയി ഞെരുങ്ങിപ്പോവും. കാരണം അവന്മാർ രണ്ടുപേരും മാത്രമേ അവിടെ ഉള്ളൂ. കാരണം ഓൾറെഡി ഷാനവാസ് ആ ഹൗസിലുള്ള കുറെ ആൾക്കാരെ മാറ്റി,
ആ ടീമിലോട്ട് പുള്ളിയുടെ ടീമിലോട്ട് മാറ്റി.
എന്നിട്ട് ആ ഷാനവാസ് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുകയും ചെയ്യും.
ഉം.
അത് ഷാനവാസിന്റെ മിടുക്കാണ്, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല.
മിടുക്ക് തന്നെയാണ്.
അത് ഷാനവാസും അത് നൈസായിട്ട് ചെയ്യും. പിന്നെ ശാരികയുടെ ഹോട്ട് സീറ്റിന്റെ കാര്യം, ശാരിക ആ പരിപാടി ബിഗ് ബോസിനകത്ത് ഇനി ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് ഞാൻ പറയുള്ളൂ.
ആ അതാണ് പുറത്ത് നെഗറ്റീവ് കിട്ടിയിട്ടുണ്ട്.
കാരണം
അത് അതില് അകത്തൂടെ വന്നപ്പം അത് കുറച്ച് കൂടുതലായി പോയി.
ശാരിയുടെ വിഷയം, ശാരിക ടോട്ടൽ ബിഗ് ബോസിൽ നിൽക്കുന്ന സമയത്ത് സംസാരിക്കുന്നതും ഈ ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞ പരിപാടി വെക്കുമ്പോൾ സംസാരിക്കുന്ന രണ്ട് രണ്ടായിട്ടാണ്.
ആ രണ്ട് രണ്ട് ആ
അതിനകത്ത് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചു. ഇപ്പൊ ഇന്ന് സരികയെടുത്ത് ചോദിക്കേണ്ട ചോദ്യം ഒരാവശ്യം ഉണ്ടായിരുന്നില്ല.
എന്ന് ചോദിച്ചാൽ അനാവശ്യമായി പോയി.
ആ ചോദ്യങ്ങൾക്ക് അവിടെ ശാരികക്ക് ഒരു കാര്യമില്ല. ആ ശാരിക എന്തിനാണ് ആ ചോദ്യം ചോദിക്കുന്നത്? ഫാമിലിയെ പറ്റി.
സരിക ആയതുകൊണ്ട് അത് കേട്ടത്, ബാക്കിയുള്ളവരൊന്നും കേട്ടിരിക്കത്തില്ല.
സരിക അത് ശക്തമായിട്ട് പ്രതികരിച്ചു.
അത് അത് പിന്നാണ്.
കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മൂന്നാൽ മൂന്നാല് മണിക്കൂർ കഴിഞ്ഞു, ശക്തമായിട്ട് പ്രതികരിച്ചു.
ആ
ലാസ്റ്റ് ശാരീരിക കരഞ്ഞ അവിടെ മാപ്പി ചോദിക്കേണ്ട അവസ്ഥ ഉണ്ടാകുകയും ചെയ്തു.
വന്നു അതും ആ ശാരിക തന്നെ ഉണ്ടാക്കി വെച്ചത്.
എന്തിനാണ് ശാരിക ഇനി ആ സാധനം ചെയ്ത് കഴിഞ്ഞാൽ ശാരീരിക നെഗറ്റീവ് ആവും.
ആ
കാരണം ശാരിക അവിടെ ഈ ശാരിക ഹോട്ട് സീറ്റ് എന്നും പറഞ്ഞിരുന്ന പരിപാടി അവതരിപ്പിക്കുമ്പോഴേ പുറത്താകുമ്പോൾ കുഴപ്പമില്ല, ബിഗ് ബോസ് ആകുമ്പോഴത്തേക്കും പല ആൾക്കാരുടെ ക്രിറ്റിസിസം അതിനകത്ത് ഉണ്ടാവും, ഹൗസിലെ ആൾക്കാരുടെ ചോദ്യം ചെയ്യൽ അതിനകത്ത് ഉണ്ടാവും.
ഉം. ആ ആ ഉം.
അപ്പൊ ആ സാധനം അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുന്നതായിരിക്കും ശാരികയ്ക്ക് ഏറ്റവും നല്ലത്. കാരണം സരികയ്ക്ക് ഇന്നത്തെ എപ്പിസോഡിൽ വേറെ സ്ക്രീൻ ടൈം ഒന്നുമില്ല, പക്ഷേ കൃത്യമായിട്ട് ആ സാധനം കിട്ടിയപ്പോഴത്തേക്കും സരികക്കൊരു അത് സ്കോർ ചെയ്തു.
ഉം. ആ സരി ആ അത് സ്കോർ ചെയ്തു.
അപ്പൊ അതുകൊണ്ട് ശാരിക ആ പരിപാടി നിർത്തി കഴിഞ്ഞാൽ ശാരികക്കായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നു.
ഉം.
എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ കുറച്ച് സാധനങ്ങളുണ്ട്, അതായത് നമുക്ക് ഉള്ളൂ കമ്പാരിറ്റീവ്ലി നമ്മൾ മറ്റുള്ള എപ്പിസോഡ് വെച്ച് നോക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടെ നല്ലൊരു എപ്പിസോഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
ഇന്നത്തെ എപ്പിസോഡിലെ വല്ല സാധനങ്ങളുള്ളൂ. ഉം.
അപ്പൊ നാളെയും നാളെയും ഇതേപോലെ ഇപ്പൊ പറഞ്ഞല്ലോ, ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ അനുമോൾ ജിസേൽ കോണ്ടന്റ് ഉണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ആ ഒരു സാധനം അവിടെ ലൈവാണ്. ഇപ്പുറത്തിപ്പോ അപ്പാനി ശരത്ത് അക്ബർ ഷാനവാസ് ഒരു കോണ്ടന്റ് വരുന്നു, അതും അവിടെ ലൈവായിട്ട് നിന്ന് കഴിഞ്ഞാൽ അപ്പം നമുക്ക് നോക്കുമ്പോൾ ഒന്ന് രണ്ട് സാധനങ്ങളായി, അനീഷൊക്കെ ആക്റ്റീവായി, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഇനി എനിക്ക് തോന്നുന്നു ഷ- ആ, ഷാനവാസിന്റെ ഷാനവാസ് ഓൾറെഡി ഇപ്പൊ ഗെയിം ഓൺ ആണ്.
ഉം. ഷാനവാസിന്റെ. ആ.
ഷാനവാസ് അവിടെ സെറ്റാണ്. ഷാനവാസ് ഉറപ്പിച്ചു, ഗെയിം സെറ്റ് ചെയ്തു.
ഉം.
അപ്പാനി ശരത്ത് അപ്പുറത്ത് ഓപ്പോസിറ്റ് നിപ്പുണ്ട്. ഒരു ഒരു പോയിന്റ് കൂടെ എവിടെയെങ്കിലും, അതായത് ഏതെങ്കിലും ഇപ്പൊ അനുമോൾ ജിസേൽ, ഷാനവാസ് അപ്പാനി ശരത്ത് അക്ബർ എന്നൊക്കെ പറഞ്ഞ ഈ ഒരു സാധനം പോലെ ഒരു ഓപ്പണിംഗ് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഇച്ചിരി ഇൻട്രസ്റ്റിംഗ് ആവും.
ആ,
വേറെ ആരെങ്കിലും കൂടെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് വേറെ ആരെങ്കിലും കൂടെ സ്ട്രോങ് ആയിട്ട് ഗെയിം കളിക്കാൻ പറ്റിയ അനീഷ് ആക്റ്റീവ് ആയിരുന്നെങ്കിൽ അനീഷിന്റെ അപ്പുറത്ത്
ശരി. പക്ഷെ അത്രയ്ക്ക് അങ്ങനെയുള്ള ആൾക്കാരൊന്നും ഇല്ല. അനീഷ് വന്നിരുന്നെങ്കിൽ, പക്ഷെ വന്നില്ല. പക്ഷെ പുള്ളി കൺഫ്യൂസ്ഡ് ആയി പോയതുകൊണ്ട് പുള്ളി ഉടനെ ഒന്നും.
കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ട്. അനീഷിന് ഇനി, ആ, ആ, എനിക്ക് തോന്നുന്നില്ല അനീഷ് ഇനി പെട്ടെന്ന്, അല്ലെങ്കിൽ അനീഷിന്റെ മനസ്സിൽ
ആ, പിന്നെ അപ്പാനി ശരത്തിന്റെ അടുത്ത് അനീഷ് ഇങ്ങനെ നിന്നപ്പോ ഭയങ്കര സ്നേഹത്തോടെ നിന്നാലേ പാവത്തെ പോലെ നിന്നപ്പോ കണ്ടപ്പോ ഏ നീ ആ പുള്ളിയാണല്ലോ ഇത്രയും നാള് ഇവര് തമ്മിലുള്ള ആ വഴക്കൊക്കെ.
ആ, നമുക്ക് പാവം ആളൊരു പാവമാണെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അത് സത്യം. പുള്ളി കയറി വരട്ടെ ഏട്ടാ, പുള്ളി കയറി വരണം.
ആ.
ഇപ്പൊ നമ്മൾ എനിക്കും പേഴ്സണലി ആഗ്രഹമുണ്ട് പുള്ളി കയറി വരണ്ട വരണം. പുള്ളി കയറി വന്നാൽ നല്ലതായിരിക്കും എന്ന് എനിക്കും തോന്നുന്നുണ്ട് ഗെയിമിലേക്ക്.
ഉം.
ഞാനിവിടെ ഒന്ന് തമാശക്ക് വിടുന്ന ഞാൻ പറഞ്ഞു, ഏതെങ്കിലും വല്ല നമ്മള് ഇവര് പോകുമല്ലോ, കുറച്ച് ഗസ്റ്റായിട്ട് ആൾക്കാർ പോകുമല്ലോ, ചലഞ്ചേഴ്സ് ആയിട്ട് പോകുമല്ലോ.
ആ,
ആരെങ്കിലും ചലഞ്ചേഴ്സ് ആയിട്ട് പോകുമ്പോഴത്തേക്ക് അനീഷ് അവിടെ ഉണ്ടെങ്കിൽ മോനെ അനീഷ നീ നീ പഴയ പവറിലേക്ക് തിരിച്ചു പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ആടി കയറും.
പുള്ളി എത്തിക്കോളൂ.
കാരണം പുള്ളിക്ക് ഒരു സാധനം കിട്ടിയാൽ മതി, പുള്ളി അപ്പൊ ആദ്യം കയറി പിടിക്കും.
ആ.
അങ്ങനെ ആരെങ്കിലും പോയിട്ട് പുള്ളിടുത്ത് പറഞ്ഞാലും നല്ലതായിരുന്നു തന്നെ. എനിവേ എന്തായാലും കുറച്ചുകൂടെ ഗെയിം നന്നായിട്ട് ആക്റ്റീവായിട്ട് സ്ട്രോങ് ആയിട്ടൊക്കെ വരട്ടെ. നമുക്ക് എന്തായാലും നോക്കാം അല്ലേ?
ഉം. നോക്കാം.